സഹോദരങ്ങളെ, ഈമാൻ എന്താ? അള്ളാന്റെ ഖുർആൻ തന്നെ ചോദിച്ചതെന്താ? യസ്തഖഫൂന മിനന്നാസി വലാ യസ്തഖഫൂന മിനല്ലാഹ് വഹുവ മഅഹും ഇദ് യുബയ്യിതൂന മാ ലാ യർദാ മിനൽ ഖൗൽ വകാന അല്ലാഹു ബിമാ വകാന അല്ലാഹു ബിമാ യഅമലൂന മുഹീതാ. അള്ള ചോദിക്കുകയാണ്, എന്റെ ശബ്ദം കേൾക്കാൻ ഇവിടെ തടിച്ചുകൂടിയ ഒരു സൂചിയിട്ടാൽ കേൾക്കുന്ന നിശബ്ദതയോടെ ഈ വാക്കിന് വേണ്ടി കാത്തിരിക്കുന്ന നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് ബസ് വാഹനം ഓടിച്ചിട്ട് വന്ന, അങ്ങകലെ ചാവക്കാട് നിന്ന് എടക്കരിയൂരിനുണ്ട് വാഹനം വിളിച്ചിട്ട് ടെമ്പോ ട്രാവലർ ബുക്ക് ചെയ്ത് വന്ന ആളുകളുണ്ട്. ചാവക്കാട് നിന്ന് വന്ന എന്റെ സുഹൃത്തുക്കളുണ്ട്. അങ്ങകലെ പെരിന്തൽമണ്ണ നിന്ന് ഉസ്താദേ വയനാട് നിന്ന് പോലും എത്തിയ സഹോദരങ്ങളുണ്ട്. എന്തിനാ വന്നതെന്തിനാ? വയനാടിന്റെ ചുരമിറങ്ങി വന്നതെന്തിനാ? ഒരു രണ്ട് മണിക്കൂർ പ്രസംഗം കേൾക്കാനാ ഇത്രയും വലിയ ത്യാഗമെങ്കിൽ വന്നത് മുതലാവണം. തിരിച്ചു പോകുമ്പോൾ ജീവിതത്തിലൊരു ചിന്തയുണ്ടാകണം. അള്ള ചോദിക്കുകയാണ്, മനുഷ്യ യസ്തഖഫൂന മിനന്നാസ്, ജനങ്ങളെ പേടിച്ചിട്ടാണോ നീ ജീവിക്കുന്നത്? എന്തേ നീ ജനങ്ങളെ ഭയപ്പെടുകയാണോ? പകൽമാനായിട്ട് തൊപ്പിയും വെച്ച് ദാടിയും വെച്ച് എന്നെ കുറിച്ചാ പറയുന്നത്. ആളുകളെ പുകഴ്ത്താൻ വേണ്ടി നീ ജീവിക്കുകയാണോ? എന്തേ വലാ യസ്തഖഫൂന മിനല്ലാഹ്, പടച്ചറപ്പിനെ ഭയക്കാത്തതെന്താ? അള്ളാനെ ഭയക്കാത്തതെന്താ? അള്ളാനെ പേടിക്കാത്തതെന്താ? പാതിരാവിന്റെ നിശബ്ദതയിൽ പടച്ചറപ്പിനെ പേടിയില്ലാത്തതെന്താ? വഹുവമാകും ഏറള്ളയാണെന്നറിയുമോ? അവനല്ലേ എപ്പോഴും നിന്റെ കൂടെയുള്ളത്. ആരുറങ്ങിയാലും അവൻ ഉറങ്ങില്ലല്ലോ, ആര് തളർന്നാലും അവൻ തളർന്നില്ലല്ലോ. ഇരുപത്തിനാല് മണിക്കൂറും നിന്റെ കൂടെയുള്ള റബ്ബിനെ നീ ഭയക്കാറ് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ പകൽമാനായിട്ട് ജീവിക്കുന്നതെന്തിനാ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഹൃദയത്തിൽ അള്ളാഹ് വിശ്വാസമുണ്ടോ? പടച്ചറപ്പിന്റെ സ്വർഗത്തിലോട്ട് കടന്നു പോകണോ? ആ സമയത്ത് അള്ളാനെ കുറിച്ചുള്ള ചിന്ത പരസ്യ ജീവിതത്തിലല്ല, രഹസ്യ ജീവിതത്തിലുണ്ടാകണം, രഹസ്യ ജീവിതത്തിലുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അബ്ദുസ്സമദ് ബാഖവി പ്രസംഗിച്ചതുപോലെ പാതിരാ സമയത്ത് ഡിസംബർ മുപ്പത്തൊന്നിന്റെ പാതിരാത്രിയിൽ നുരഞ്ഞു പൊന്തുന്ന ഗ്ലാസുകളുമായിട്ട് ചേസ് വിളിക്കുമ്പോ ആരും അറിയാതെ നാട്ടിലെ പെട്ടിക്കടകളുടെ പുറകില് ബിയർ കുടിക്കാൻ ഒരുമിച്ച് കൂടുമ്പോ നാട്ടുകാരറിയുന്നുണ്ടാവില്ല, വീട്ടുകാരറിയുന്നുണ്ടാവില്ല. പക്ഷേ നിന്നെ പടച്ച പടച്ച തമ്പുരാൻ അറിയുന്നില്ലേ? ആരെ കണ്ണടഞ്ഞാലും അള്ളാന്റെ കണ്ണടയില്ലല്ലോ. ആരറിഞ്ഞില്ലെങ്കിലും അള്ളാഹു അറിയുകയില്ലേ? വിശാലമായ മുന്തിരിത്തോപ്പിലൂടെ നടന്നു പോകുന്ന തൊഴിലാളിയോട് ഇതാരുടെ കഥയാ പറയുന്നത്? ഇതാരുടെ കഥയാ പറയുന്നത്? വിശാലമായ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മുന്തിരിത്തോപ്പിൽ ഒരു ദിവസം യജമാനൻ കടന്നു വരികയാണ്. അടിമയോട് പറഞ്ഞ, അടിമയെ ഒരു കുല മുന്തിരി എടുക്കുക. അടിമ ഒരു കുല മുന്തിരി പറിച്ചുകൊണ്ട് യജമാനന്റെ കയ്യിൽ കൊടുത്തു. ആ സമയത്ത് യജമാനൻ നോക്കുമ്പോ മുന്തിരിക്ക് വല്ലാത്ത പുളിപ്പ്. ചവച്ചു ചവച്ചു തുപ്പിയിട്ട് മുമ്പിൽ നിൽക്കുന്ന അടിമയുടെ കരണത്താനടിച്ചിട്ട് എത്ര നാളായിട്ട് എന്റെ തോട്ടത്തിൽ ജോലി ചെയ്യുകയാ, പുളിയുള്ള മുന്തിരിയടാ പുളിയില്ലാത്ത മുന്തിരിയടാ നിനക്ക് തിരിച്ചറിയില്ലേ എന്ന് ചോദിക്കുമ്പോ അടികൊണ്ട കവിളും തടവിക്കൊണ്ട് യജമാനനോട് അടിമ പറഞ്ഞരണ്ട, യജമാനനെ യജമാനനെ, വിശാലമായ തോട്ടമേൽപ്പിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരാറില്ല. ആരുമില്ലാത്ത തോട്ടത്തിൽ വെള്ളം കോരി നനച്ച് ഞാൻ മുന്തിരിച്ചെടി വളർത്തിയിട്ട് ഇതേവരെ താഴെ വീണ മുന്തിരി പോലും ഞാനെടുത്ത് തിന്നു നോക്കിയിട്ടില്ല. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? മുന്തിരി വളർത്താനാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്. മുന്തിരി തിന്നാൻ നിങ്ങൾ എനിക്ക് അനുവാദം തരാത്തത് കൊണ്ട് ഇതേവരെ യജമാനനില്ലെങ്കിലും ശരി, ആരുമില്ലെങ്കിലും ശരി, പറിച്ചിട്ടല്ല താഴെ കൊഴിഞ്ഞു വീണ മുന്തിരി പോലും ഇതേവരെ ഞാനെടുത്ത് രുചിച്ചു നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് പുളിയുള്ളടേടാ പുളിയില്ലാത്തതെന്നറിയില്ലെന്ന് പറഞ്ഞു കൊടുത്തു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആരും വരാത്ത മുന്തിരിത്തോട്ടത്തില് വെള്ളം നനക്കുന്ന കൂലിപ്പണിക്കാരന് പടച്ചിറപ്പിന് പേടിയുണ്ട്. വലിയ വേഷവിധാനം നടത്തി വലിയവനെന്ന് അവകാശപ്പെടുന്ന നമുക്കെവിടെയാ അള്ളാനെ പേടിയുള്ളത്? എവിടെയാ? രഹസ്യ ജീവിതത്തിലല്ലേ പേടി വേണ്ടത്? രഹസ്യ ജീവിതത്തിലല്ലേ പേടി വേണ്ടത്? ആരുമില്ലാത്തപ്പോഴല്ലേ അള്ളാഹ് കാണുന്നുള്ള ബോധമുണ്ടാകേണ്ടത്. ആ ബോധമാണ് ഈമാനെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ അള്ളാന്റെ ഖുർആനിൽ പറയുമ്പോ ഒരു തുള്ളി പോലും ഹറാമ് കഴിക്കാതെ ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം വിശന്ന് വിശന്ന് കടന്നു വരുമ്പോ വിശപ്പ് കാരണത്താൽ കണ്ണ് കാണാൻ കഴിയില്ല. ആ സമയത്താണ് തന്റെ അടിമ കടന്നു വരുന്നത്. അടിമയോട് ചോദിച്ച്, അടിമയൊരൽപ്പം ഭക്ഷണം തരുമോ? വിശന്നിട്ട് എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ഖലീഫയുടെ കഥയാണിത്. അടിമ പറഞ്ഞ്, എന്റെ കയ്യിലൊരു കാരക്കയാണുള്ളത്, ആ കാരക്ക വാങ്ങിച്ചൊരൽപ്പം വെള്ളം കുടിച്ച് വിശപ്പ് ശമിച്ചു. സഹോദരങ്ങളെ, വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോ ഒരു കാരക്ക നിന്ന് വെള്ളം കുടിച്ചാൽ എന്ത് വിശപ്പ് മാറാനാ? വിശപ്പ് മാറിക്കഴിഞ്ഞപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു തആല ചിന്തിച്ചത്, അല്ലാഹുവേ, ഇത് ഹലാലാണോ ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ആ സമയത്ത് ചോദിച്ച അടിമയോട്, ഈ ഭക്ഷണം നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ? അയാള് പറഞ്ഞു, കഹന്തൂനി ഖൗമിന് ഫഅ്തൂനി. ഞാനൊരു നാട്ടിലൂടെ നടന്നു പോകുമ്പോ ആ നാട്ടുകാരനോട് ലക്ഷണം നോക്കാൻ പറഞ്ഞു. ലക്ഷണം പറഞ്ഞു കൊടുത്തപ്പോ കിട്ടിയ പ്രതിഫലമാണിത്. അബൂബക്കർ റളിയല്ലാഹു തആല നിന്നെ നെഞ്ചു പടഞ്ഞു പോയി. അല്ലാഹുവേ, ഹറാമായ ജോലിയിലൂടെ കിട്ടിയ സമ്പാദ്യമല്ലേ, അതും ഹറാമല്ലേ? അറിയാറെന്റെ വയറ്റുണ്ട് അല്പം ഹറാമ് കടന്നല്ലോ അല്ലാ.
പൊന്ന് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ഹറാമുകൾ പള്ളയിൽ നിറയ്ക്കുന്ന, മദ്യത്തിന്റെ കുപ്പി നിറയ്ക്കുന്ന, ചീട്ട് കളിക്കുന്ന, ആരുമറിയാതെ ഒന്ന് സിപ്പ് ചെയ്ത് നോക്കുന്നവരെ കേട്ടുകൊള്ളുക. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ച് തകർന്നു പോയി. അബൂബക്കർ റളിയല്ലാഹു തആല തന്റെ പള്ളക്കുള്ളിൽ ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി ഹറാമ ചെന്നെന്നറിഞ്ഞപ്പോ വിരലുകളെ കൈത്തണ്ടയിലേക്ക് ഇട്ടിട്ട് ബലമായിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. എന്തിനാന്നറിയോ? ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വയറ്റിനുള്ളിലൊന്നുമില്ലാതെ ഒരു കാരക്കയും വെള്ളവും കുടിച്ചതിന്റെ പേരിൽ തൊണ്ടയിൽ വിരലിട്ട് ഛർദ്ദിച്ച് അവസാനം അവസാനം രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. സഹാബത്ത് പറയുകയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു മരിച്ചു പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു പോയി. അവസാനം രക്തം ഛർദ്ദിച്ച് അവശനായി താഴെയിരുന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ, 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 വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഈ അബൂബക്കർ അല്പം ഭക്ഷണം കഴിച്ചു പോയി. അല്ലാ, അത് ഹറാമാന്നറിഞ്ഞപ്പോ കഴിയുന്നിടത്തോളം വിരലിട്ട് ഛർദ്ദിച്ച് വെളിയിൽ കളഞ്ഞിട്ടുണ്ട്. അബൂബക്കറിന്റെ മജ്ജയിലോ മാംസത്തിലോ ഒരൽപ്പം ഹറാമെങ്ങാനും കലർന്നു പോയാ അത് അബൂബക്കറിന് വെളിയിൽ കൊണ്ടുവരാൻ കഴിയില്ല. അല്ലാഹുവേ, എന്റെ രക്തത്തിലോ എന്റെ മാംസത്തിലോ ഈ കാരക്കയുടെ അംശം പതിഞ്ഞു പോയാ അതിന്റെ പേരിൽ നാളെ നിന്റെ സ്വർഗത്തിൽ നിന്ന് നീ എന്നെ പുറത്താക്കല്ലേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞു പോയി ബഹുമാനപ്പെട്ട സയ്യിദിനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പൊന്നു ചെറുപ്പക്കാരെ, പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, ആർക്കാ ചിന്തയുള്ളത്? പട്ടച്ചാരായം വിറ്റ പൈസയും ദഹിക്കും, പലിശക്കാരന്റെ പൈസയും ദഹിക്കും, കല്ല് കച്ചവടക്കാരന്റെയും ദഹിക്കും, ലോട്ടറിക്കാരന്റെയും ദഹിക്കും. എന്തിനു വേണ്ടിയാ വാരി തിന്നുന്നത്? എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടിയാ ഈ കൂടപ്പറപ്പിന്റെയും പറ്റിച്ച് തിന്നുന്നത്? ഈ ദുനിയാവിലെ സുഖിക്കാനല്ലേ? ഒരു കോടിയുടെ ബംഗ്ലാവ് വെക്കാനല്ലേ? ഈ ദുനിയാവ് എന്താണ് നിങ്ങൾക്കറിയോ? ഏത് സാധനം നിർമ്മിച്ചാലും നിർമ്മാതാവ് പറയും, നിർമ്മാതാവ് പറയും ഈ സാധനം ഏറ്റവും നല്ല സാധനമാ. നിർമ്മാതാവ് തന്നെ പറയുന്നത് ഏറ്റവും നല്ല സാധനമാ. പക്ഷെ ലോകചരിത്രത്തിൽ ലോകചരിത്രത്തിൽ സൃഷ്ടിച്ച നിർമ്മാതാവ് തന്നെ ഈ സാധനം മോശമാണെന്ന് പറഞ്ഞ് ഒരേ ഒരു സാധനമേ ലോകത്തിലുള്ളൂ. അതേതെന്നറിയോ? വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിനെ പടച്ച അള്ള പറയുകയാണ്, ഈ ദുനിയാവ് ഏറ്റവും മോശപ്പെട്ട സാധനമാണ്, ഇതിന്റെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു ചെല്ലല്ലേ. നിർമ്മിച്ച നിർമ്മാതാവ് തന്നെ മോശമാന്ന് പറഞ്ഞ ഒറ്റ സാധനമേ ഉള്ളൂ, അത് ഈ ദുനിയാവാണ്. വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ ഈ സാധനത്തിന് വേണ്ടിയല്ലേ ഈ തത്രപ്പാട്? സർവതും വാരി വലിച്ച് തിന്നുന്നതെന്താ? സർവതും വാരി വലിച്ച് തിന്നുന്നത്, സർവ ഹറാമും വാരി വെച്ച് തിന്നുന്നത് അതൊരു ജീവിയുടെ സ്വഭാവമാണ്, അതൊരു ജീവിയുടെ സ്വഭാവമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ജീവിയുടെ
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.